ഇന്ത്യയുടെ ആണവായുധങ്ങൾ india മറ്റ് രാജ്യങ്ങളിൽ സ്ഥാപിക്കാൻ ഭാവിയിൽ ചില സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരുപാട് പേര് സംശയങ്ങൾ ഉന്നയിച്ചു, ഇതൊക്കെ വെറുതെയാണ്, തള്ളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സി, ഞാൻ അന്നും ഇന്നും പറയുന്നില്ല ഉറപ്പായിട്ടും india ആണവായുധങ്ങൾ ഈ രാജ്യങ്ങളിലേക്ക് കൊടുക്കുമെന്ന്. ചില സാധ്യതകളുണ്ട് എന്നാണ് പറയാൻ അന്ന് ശ്രമിച്ചത്. അത് അതിന്റെ കാരണം ഇപ്പൊ യൂറേഷ്യൻ ടൈംസ് തന്നെ ഒരു ലേഖനം ഇപ്പോ ഇന്നലെ എഴുതിയിട്ടുണ്ട്. അതായത് അമേരിക്ക ഈ സുരക്ഷാ വാഗ്ദാനങ്ങൾ പാലിക്കാതെ വന്നു കഴിഞ്ഞാൽ അര ഡസനിലധികം രാജ്യങ്ങൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നും ആണവയുദ്ധം ചൂടുപിടിക്കുന്നു എന്നും പറഞ്ഞുള്ള ഒരു തലക്കെട്ടോട് കൂടിയിട്ടാണ് യൂറേഷ്യൻ ടൈംസ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അതിലവർ ഇന്ത്യയെക്കുറിച്ചല്ല പ്രധാനമായി സംസാരിക്കുന്നത്, മറിച്ച് അവർ സംസാരിക്കുന്നത് ബ്രിട്ടനെക്കുറിച്ചും ഒപ്പം ഫ്രാൻസിനെ കുറിച്ചും യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അതായത് ഇന്ന് അമേരിക്ക കുറെ രാജ്യങ്ങൾക്ക് സുരക്ഷ നൽകുന്നുണ്ട്. അമേരിക്ക ഈ സുരക്ഷ നൽകാതെ വന്നാൽ മറ്റ് ചില രാജ്യങ്ങൾ ഈ രാജ്യങ്ങൾക്ക് സുരക്ഷ നൽകാൻ തയ്യാറാവും. ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. അന്ന് ഞാൻ ഇന്ത്യയുടെ കാര്യം പറയാൻ കാരണം ഏഷ്യയിൽ ആണവായുധങ്ങൾ ഉള്ളത് മൂന്ന് രാജ്യങ്ങൾക്കാണ്: പാകിസ്ഥാൻ, india, ചൈന. ഏഷ്യയിലെ ചില രാജ്യങ്ങൾ ചിലപ്പോ ഇന്ത്യയുടെ ആണവായുധത്തിലൂടെ ഒരു സുരക്ഷ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചായിരുന്നു നമ്മൾ അന്ന് സംസാരിച്ചത്. ഇന്ന് ആദ്യം ഈ യൂറേഷ്യൻ ടൈംസ് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അമേരിക്ക പ്രൊട്ടക്ട് ചെയ്യുന്ന യൂറോപ്പിലെയും ഏഷ്യയിലെയും കുറെ രാജ്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ അതിനകത്ത് ചെറിയ ചെറിയ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, നാറ്റോ മെമ്പേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്കൊക്കെ സുരക്ഷ നൽകുന്നതിൽ നിന്ന് ട്രംപ് പിന്മാറുകയാണെങ്കിൽ പകരം ആണവായുധങ്ങളുള്ള രാജ്യങ്ങളുടെ സഹായം ഈ ചെറിയ രാജ്യങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. യൂറോപ്പിൽ ആണവായുധങ്ങൾ ഉള്ളത് ബ്രിട്ടനും ഫ്രാൻസിനുമാണ്. അപ്പോൾ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സഹായത്തോടെ യൂറോപ്പിൽ കൂടുതൽ ആണവായുധങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. ആണവായുധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ യൂറോപ്പും ഫ്രാൻസും ഇത് വിൽക്കുന്നു എന്നല്ല അർത്ഥം. വേറെ രാജ്യങ്ങളിൽ ഇവരുടെ ആണവായുധങ്ങൾ ഇവർ സ്ഥാപിക്കും, അതിന്റെ പൂർണ്ണ നിയന്ത്രണം ഈ രാജ്യങ്ങൾക്കായിരിക്കും. ഇപ്പൊ അമേരിക്ക, തുർക്കി ഉൾപ്പെടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ അവരുടെ ആണവായുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ മാതൃകയിൽ ഫ്രാൻസും ബ്രിട്ടനും കൂടുതൽ രാജ്യങ്ങൾക്ക് ഒരു സേഫ്റ്റി, അവരുടെ സെക്യൂരിറ്റി ഗ്യാരണ്ടി എന്നുള്ള നിലയിൽ ആ രാജ്യങ്ങളിൽ ആണവായുധങ്ങൾ സ്ഥാപിച്ച് ആ രാജ്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. ഇങ്ങനെ ഒരു ധാരണയും ചർച്ചയും ഒക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇതിന്റെ കാരണം ഇത്രയും കാലം യൂറോപ്പിലെ കുഞ്ഞൻ രാജ്യങ്ങൾ അമേരിക്കയുടെ സംരക്ഷണത്തിലാണ് കഴിഞ്ഞത്. അമേരിക്ക അങ്ങനെ ഒരു സംരക്ഷണം നൽകാൻ ഇനി ഇല്ല എന്ന് തീരുമാനിച്ചാൽ റഷ്യ ഈ രാജ്യങ്ങളെ പിടിച്ചെടുക്കുമോ എന്നുള്ള ഭയം ഈ രാജ്യങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധത്തെ പോളണ്ട് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടത് നാളെ തങ്ങൾക്ക് നേരെ ഉണ്ടാകാനിടയുള്ള ഒരു യുദ്ധമായിട്ടാണ്. കാരണം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഒരു പാഠം പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ റഷ്യ ഉറപ്പായും പതിയെ പതിയെ പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന എല്ലാ രാജ്യങ്ങളെയും പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്നിവർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പോ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ യുക്രൈന്റെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ടും റഷ്യക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്ക പോലും റഷ്യക്കൊപ്പം നിൽക്കുമ്പോൾ ചെറിയ രാജ്യങ്ങൾക്ക് വലിയ ഭയമുണ്ടായിരിക്കുകയാണ്.
അമേരിക്കയെ മാത്രം ആശ്രയിച്ച് വിശ്വസിച്ചിനി നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ കരുതുന്നത് യൂറോപ്പ് സ്വന്തം കാലിൽ നിൽക്കേണ്ട സമയമായി എന്ന് തന്നെയാണ്. അവിടെ അവർ പ്രധാനമായിട്ടും കാണുന്നത് ഫ്രാൻസിനെയാണ്. ഇപ്പോ ബ്രിട്ടൺ എന്തൊക്കെ പറഞ്ഞാലും അമേരിക്കയോട് വളരെ ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. അമേരിക്കയുടെ താഴെയേ ഉള്ളൂ ബ്രിട്ടൺ. പലരും പറയാറുണ്ട് തമാശ രൂപേണ ബ്രിട്ടന്റെ ആണവായുധങ്ങളുടെ ആ ഒരു റിമോട്ട് കൺട്രോള് അങ്ങ് വൈറ്റ് ഹൗസിലാണ് ഇരിക്കുന്നത് എന്ന് പറയാറുണ്ട്. അത്രയും ബ്രിട്ടൺ എന്ന് പറയുന്ന രാജ്യത്തെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ യു എസിനുണ്ട്. അപ്പൊ യു എസിനെ ധിക്കരിച്ചുകൊണ്ട് എത്രത്തോളം ബ്രിട്ടൺ പല കാര്യങ്ങൾക്കും തയ്യാറാകുമെന്ന സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ബ്രിട്ടന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷെ ഫ്രാൻസ് അങ്ങനെയല്ല. പലപ്പോഴും ഒരു ഒരു സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്ന ഫ്രാൻസ് യൂറോപ്യൻ രാജ്യങ്ങളുടെ രക്ഷകനായിട്ട് അവതരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാനും ചില ആഗ്രഹങ്ങളുണ്ട്. തുർക്കി പ്രസിഡന്റ് എർദോഗൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ആണവായുധം നിർമ്മിക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹത്തെ നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത് എന്ന് എർദോഗൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തുർക്കിക്ക് ആണവായുധം നിർമ്മിക്കാൻ ആഗ്രഹമുണ്ട്. ഇതിനെല്ലാം തടഞ്ഞുകൊണ്ടിരുന്നത് അമേരിക്കയും യൂറോപ്പും തന്നെയാണ്, പ്രത്യേകിച്ച് ബ്രിട്ടൻ, ഫ്രാൻസ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോ അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾ സ്വന്തമായിട്ട് ആണവായുധം നിർമ്മിക്കാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. പക്ഷെ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് ഫ്രാൻസും ബ്രിട്ടനും കൂടെ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ആണവായുധങ്ങൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സുരക്ഷാ ഭീഷണിയുള്ള രാജ്യങ്ങളിൽ സ്ഥാപിക്കുക എന്നതാണ്. മൂവായിരത്തോളം ആണവായുധങ്ങളാണ് സോവിയറ്റ് യൂണിയനിൽ നിന്ന് വേർപെട്ട സമയത്ത് യുക്രൈന് കിട്ടിയത്. അന്ന് അമേരിക്കയും റഷ്യയും ചേർന്ന് ഉക്രൈന് ഉറപ്പ് കൊടുത്തു, നിങ്ങളുടെ രാജ്യത്തെ എന്നും സംരക്ഷിച്ചു കൊള്ളാമെന്ന്. യുക്രൈനെ ആക്രമിച്ചുകൊണ്ട് ആ ഉറപ്പ് റഷ്യ ലംഘിച്ചു. ഒരു ആപദ്ഘട്ടം വന്നപ്പോൾ സഹായിക്കാതെ നിന്നുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാലുവാരിക്കൊണ്ട് അമേരിക്കയും യുക്രൈനെ ചതിച്ചു. ഇന്ന് യുക്രൈനും സ്വയം കരുതുന്നുണ്ട് കയ്യിലുണ്ടായിരുന്ന ആണവായുധങ്ങൾ നശിപ്പിച്ച് കളയണ്ടായിരുന്നുവെന്ന്. ചിലപ്പോൾ യുക്രൈനും പോളണ്ടും ഒക്കെ ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കും റഷ്യയോടുള്ള പേടി കാരണം. അപ്പൊ യൂറോപ്പിൽ കൂടുതൽ രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങൾ കിട്ടാതിരിക്കാൻ ഫ്രാൻസും ബ്രിട്ടനും ചിലപ്പോൾ തങ്ങളുടെ ആണവായുധങ്ങൾ ഈ രാജ്യങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ സുരക്ഷ ഉറപ്പുവരുത്താൻ തയ്യാറായേക്കും. അതേസമയത്ത് മിഡിൽ ഈസ്റ്റിലും കാര്യങ്ങൾ ഏറെക്കുറെ വലിയ പ്രതിസന്ധിയിലാണ്. എന്ന് വെച്ചാൽ ഇപ്പോ ഇറാൻ ആണവായുധം നിർമ്മിച്ച സാഹചര്യത്തിൽ സൗദി അറേബ്യക്ക് നല്ല ആശങ്കയുണ്ട്. സൗദി അറേബ്യ പണ്ട് പാകിസ്ഥാൻ ആണവായുധം നിർമ്മിച്ച സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗദി, ചൈന, യു എസ് എല്ലാം പല രീതിയിൽ പാകിസ്ഥാനെ സഹായിച്ചിട്ടാണ് പാകിസ്ഥാൻ ആണവായുധം അന്ന് നിർമ്മിക്കുന്നത്. ആ സമയത്ത് സൗദിയും നമ്മുടെ പാകിസ്ഥാനും തമ്മിൽ ഒരു ധാരണയുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആവശ്യമായി വന്നാൽ ആണവായുധം കൈമാറാമെന്ന്. ഇത് ആക്ച്വലി ക്ലാസിഫൈഡ് ഡോക്യുമെന്റ് ആണ്, ഒഫീഷ്യൽ ആയിട്ടുള്ള യാതൊരു സ്റ്റേറ്റ്മെന്റും ഇത് സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അത്തരം ചില റൂമറുകൾ അക്കാലത്ത് വന്നിരുന്നു. ഇപ്പോഴും ഏതെങ്കിലും തരത്തിൽ സൗദി ഒരു ഭീഷണി നേരിട്ടാൽ ആണവായുധം കൊടുത്ത് ചിലപ്പോൾ സഹായിക്കാൻ പാകിസ്ഥാൻ തയ്യാറായേക്കും. എന്ന് വെച്ചാൽ പാക് ആണവായുധം സൗദിയുടെ രാജ്യത്ത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്ഥാപിക്കും. ഇത്തരം ഒരു സാധ്യത എപ്പോഴുമുണ്ട്. പക്ഷെ അതിനെ ചിലപ്പോൾ അമേരിക്ക തടഞ്ഞുകൊണ്ട് ഇസ്രായേൽ സൗദിയുടെ അടക്കം പ്രൊട്ടക്ഷൻ ഏറ്റെടുത്താലും അത്ഭുതപ്പെടാനില്ല. അതൊക്കെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ്. എന്തായാലും സൗദിക്ക് സ്വന്തമായിട്ട് ആണവായുധം നിർമ്മിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അമേരിക്കയും മറ്റ് രാജ്യങ്ങളും അതിന് സമ്മതിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. പകരം രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ യു എസിന്റെ സപ്പോർട്ടോടു കൂടി ഇസ്രയേലും യു എസും ചേർന്നുകൊണ്ട് ആണവായുധങ്ങൾ സൗദിയിൽ സ്ഥാപിച്ച് ഇറാനെ തടയുക, ഇറാന്റെ ഭീഷണി ഒഴിവാക്കുക. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദിയിലേക്ക് കൊണ്ടുവരിക. അത് രണ്ട് സാധ്യതകളാണ് സൗദിയുടെ മുമ്പിലുള്ളത്. പക്ഷെ പാകിസ്ഥാൻ പൊതുവെ അത്ര ഒരു സ്റ്റേബിൾ കൺട്രി അല്ലാത്തത് കൊണ്ട് പഴയതുപോലെ പാകിസ്ഥാനെ ആശ്രയിക്കാൻ സൗദിക്ക് ഒരു മടിയുമുണ്ട്. ഇന്ത്യയുടെ കയ്യിലാണ് പിന്നെ ഏഷ്യയിൽ ആണവായുധമുള്ളത്. ചൈനീസ് ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾ, ഈ രാജ്യങ്ങൾക്ക് ആരാണ് ഒരു ആശ്രയം? ചൈനീസ് ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾക്ക് എന്തായാലും പാകിസ്ഥാൻ ആണവായുധം കൊടുക്കാൻ പോകുന്നില്ല. അവിടെ ഒരിക്കലും കൊണ്ടുവന്ന് ചൈനയും ആണവായുധം സ്ഥാപിക്കില്ല. അമേരിക്ക കൂടുതൽ രാജ്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനൊന്നും ഇനി തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ട്രംപിന്റെ കാലത്ത് തീരെ ഉണ്ടാവില്ല. ഫിലിപ്പീൻസ്, വിയറ്റ്നാം, അതുപോലെ ജപ്പാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ചിലപ്പോൾ ഭാവിയിൽ ഇന്ത്യയുടെ ആണവായുധത്തിന്റെ സുരക്ഷിതത്വം ആഗ്രഹിച്ചേക്കാം. പക്ഷെ ഇന്ത്യയുടെ ഒരു ഫോറിൻ പോളിസി അനുസരിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ആണവായുധം വിന്യസിക്കാൻ തയ്യാറാകുമോ? ആ സാധ്യതകൾ നിലവിൽ നമുക്കില്ലെന്ന് പറയേണ്ടി വരും. പക്ഷെ ഭാവിയിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. നമുക്കൊന്നും പൂർണ്ണമായിട്ടും നടക്കില്ല എന്നോ നടക്കുമെന്നോ പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലോകരാജ്യങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ആണവായുധങ്ങൾ തങ്ങളുടെ രാജ്യത്ത് സ്ഥാപിക്കാനുള്ള വളരെ തീവ്രമായ ശ്രമത്തിലാണ്. കാരണം അമേരിക്ക എന്ന രാജ്യം ഇനി മുതൽ ഒരു ആശ്രയമായിരിക്കില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അവനവന്റെ സുരക്ഷ അവനവൻ നോക്കില്ല എന്നുണ്ടെങ്കിൽ ഏത് രാജ്യം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മറ്റൊരു രാജ്യത്തെ പിടിച്ചെടുത്തേക്കാം എന്ന ഒരു സ്ഥിതി ഭാവിയിലുണ്ടാകും. പ്രത്യേകിച്ച് മനുഷ്യന്റെ ശ്രദ്ധ ഭൂമിക്ക് പുറത്ത് കോളനി ഉണ്ടാക്കാനായിട്ട് പോകുന്ന ഒരു സമയത്ത് ഉറപ്പായും യു എസ് ഈ ചെറിയ ചെറിയ വിഷയങ്ങളുടെ ഒന്നും പുറകെ ഇനി പോകാൻ സാധ്യതയില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് അവർ വിചാരിക്കും എന്നാണ് ഈ ഘട്ടത്തിൽ കരുതപ്പെടുന്നത്. ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് പ്രത്യേകിച്ച് ഇലോൺ മസ്കിനെ പോലുള്ളവരും അനാവശ്യമായി യു എസിന്റെ ഫണ്ട് മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നതിനെ നിശിതമായി വിമർശിക്കുകയാണ്. യു എസ് ജനതയ്ക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അപ്പോൾ കൂടുതൽ രാജ്യങ്ങളെ സഹായിക്കാനെന്നും പറഞ്ഞ് ഇനി അമേരിക്ക ഫണ്ട് ചിലപ്പോൾ ചെലവാക്കാൻ തയ്യാറായേക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തം സുരക്ഷ നോക്കേണ്ടി വരും. അപ്പോൾ നിലവിലെ മേജർ പവേഴ്സിന്റെ അടുത്ത് തന്നെയായിരിക്കും അവർ പോവുക, ഒന്നാമത്തെ സാധ്യത. രണ്ട്, സ്വന്തം നിലയിൽ ആയുധം വികസിപ്പിക്കാൻ ശ്രമിക്കും. അവിടെ ആണവായുധമാണ് ഇന്നത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആയുധം. ആണവായുധം നിർമ്മിച്ച് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ കുറെ രാജ്യങ്ങൾ ശ്രമിക്കും. കുറെ രാജ്യങ്ങൾ ആണവായുധ രാഷ്ട്രങ്ങളോട് അഭ്യർത്ഥിക്കും, നിങ്ങളുടെ ആണവായുധം ഞങ്ങളുടെ രാജ്യത്ത് കൂടി സ്ഥാപിക്കൂ എന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആണവായുധങ്ങളുടെ ഒരു വൻതോതിലുള്ള നിർമ്മാണം ഇനിയുള്ള വർഷങ്ങളിൽ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.